മെമ്പറാ അവിടെ
എന്നാ
എല്ലാ മെമ്പറെ, നിങ്ങൾ ഈ വാർഡിന്റെ മെമ്പറല്ലേ?
ആ ഏ അതെന്ത് ചോദ്യാന്ന്?
നിങ്ങൾ ഈ വാർഡിന്റെ മെമ്പറല്ലേ?
അതെ.
ഈ വാർഡിൽ നാൽക്കാലികൾ അഴിഞ്ഞാടു എന്നത്
ഏ
ഓനെ നോക്കണ്ട മെമ്പറെ.
ഏ ആ
ഈ പഞ്ചായത്തിലും ഈ വാർഡിലും തെരുവ് പട്ടികളെ കൊണ്ടുള്ള ശല്യാണ്,
അത് പുതിയ വിഷയമൊന്നുമല്ലല്ലോ.
പുതിയ വിഷയമല്ല എന്നാ.
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ ഈ നാൽക്കാലികളെല്ലാം തിരഞ്ഞെടുത്തിട്ട് ഈ മെമ്പറാക്കിയത് മനസ്സിലായിനാ? എന്നാ നിങ്ങൾ ഇരുകാലികളാണ്. അപ്പം ഞാൻ നിങ്ങൾ ഇരുകാലികളെ പ്രശ്നത്തിൽ മാത്രമേ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു കാര്യമുണ്ട്.
മെമ്പർ ഒരു തമാശ തമാശ വീട്.
എന്റെ മെമ്പറെ, ഈ പഞ്ചായത്തിൽ തെരുവട്ടികൾ ആക്രമണം രൂക്ഷാണ്.
ആ ഏടോ, ഈ പഞ്ചായത്ത് മാത്രമല്ല, എല്ലാ പഞ്ചായത്തിലും എല്ലാ വാർഡിലും ഇതേപോലത്തെ തെരുവട്ടികളെ ശല്യമുണ്ട്. അത് സർവ്വസാധാരണ, അത് പണ്ട് മുതലേ ഉള്ള കാര്യങ്ങളാണ്. അത് ഇപ്പം ഇപ്പോഴത്തെ പുതുമയുള്ള കാര്യമല്ല, മനസ്സിലായില്ലേ?
ഇന്നലെ ഇവന്റെ അച്ഛന്റെ ട്രൗസർ നായി അടിച്ചുകൊണ്ട് പോയി.
അച്ഛൻ്റെ ട്രൗസർ എഴുതാ അടിച്ചുകൊണ്ട് പോയേ.
അത് അയക്കുന്ന മേലെ ആറിയിട്ടിയാന്ന്.
ഞാൻ ചങ്ങായി, ട്രൗസർ എന്ന് പറഞ്ഞ സാധനം ഇങ്ങനെ അയൽമക്കിടന്ന് ആടേണ്ട സാധനമല്ലേ. ട്രൗസർ ഉപയോഗിക്കാൻ വേണ്ടി അച്ഛനോട് പറയണം കേട്ടാ.
അലക്കി ആറിയിട്ട് സാധനം നായി കടിച്ചുകൊണ്ട് പോകുമ്പോൾ എന്താ പറയണ്ടേ അഭിലാഷേ?
ആ അത് ഏതായാലും നന്നായി, കാരണം ഇട്ടതാണെങ്കിൽ വലിയൊരു ദുരന്തം നടക്കുവാനും അത് ഒഴിവായല്ലോ.
എൻ്റെ മെമ്പറെ, നിങ്ങൾ തമാശയാക്കല്ലേ, ഇത് കാര്യഗൗരവത്തോടെ കാണ്.
ആ എടാ, ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്, ഇതെല്ലാം സർവ്വസാധാരണമാണ്.
ഒറ്റപ്പെട്ട സംഭവം ഇത്, ഒറ്റപ്പെട്ട സംഭവമല്ല.
പിന്നല്ലാണ്ട് ഏ
ഞാൻ ഇന്നലെ വീട്ടിൽ കിടന്നുറങ്ങിയെന്ന്, അത് ചൂടായതുകൊണ്ട് ഞാൻ ഓഫീസ് റൂമിൻ്റെ ഡോർ തുറന്നിട്ടാണ് കിടന്നുറങ്ങുന്നത്.
ആ നിക്ക് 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 ചൂട് എന്നുള്ളത് എന്താന്ന് മനസ്സിലായില്ല.
ഈ കാലാവസ്ഥേൻ്റെ ചൂട് കൊണ്ട് ഞാൻ ഓഫീസ് റൂമിലാണ് കിടക്കുന്നത്.
അല്ല, ഞാൻ മറ്റേ ചൂട് തെറ്റിദ്ധരിച്ചു.
മറ്റേതല്ല, അതല്ല അതല്ല
അപ്പോൾ ഈ ഡോർ തുറന്നിട്ടാണ് ഞാൻ കിടന്നുറങ്ങുന്നത്.
ആ
രാവിലെ എണീച്ച് നോക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ ശകുന്തലേച്ചിൻ്റെ പാവാട എൻ്റെ വീട്ടിലെ കട്ടുമ്പിൻ്റെ മേലിൽ.
ആ നിക്കട്ട് നിക്കട്ട്, ഇന്നലെ വെച്ച് മറന്നു പോയിരിക്കും ശകുന്തള.
എൻ്റെ മെമ്പറെ തമാശ ആക്കല്ല നിങ്ങൾ.
ഏ
ഇത് കണ്ടിട്ട് എൻ്റെ ഭാര്യ സരള വന്നിട്ട് ഭയങ്കര കുഴപ്പം. എന്നിട്ട് ഓള് ഇന്ന് രാവിലെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോന്നിട്ട് പണങ്ങി പോയിട്ടുള്ള
ആ ഏ അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. അല്ല, എനിക്ക് നിന്റെ ഓളെ പ്രശ്നം തീർക്കേണ്ട കാര്യമില്ല. ഓള എൻ്റെ വാർഡല്ല, ഓള് പത്താം വാർഡാ.
മെമ്പർ എങ്ങനെയെങ്കിലും ഓളെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുവരണം.
അല്ല, ഓള് വീട്ടിൽ പോയിട്ട് ശകുന്തള നിന്റെ വീട്ടിലേക്ക് മടങ്ങി വന്നോ?
മെമ്പർ, അത് നാട്ടുകാർ പറഞ്ഞ ഞാനും ശകുന്തളേച്ചിട്ട് ഒരു അവിഹിത ബന്ധവുമില്ല.
അഭിലാഷേ, നിനക്ക് ഓർമ്മയുണ്ടല്ലോ പണ്ട്, അല്ല വെണ്ണീരും കൂടെ എൻ്റെ ബാക്കിൽ നിന്നെ പിടിച്ച ഓർമ്മയുണ്ടല്ലോ അഭിലാഷേ.
ഇല്ല, ആ ആ
ഏ
മെമ്പറെ, അതെല്ലാം നമ്മൾ അന്നത്തോടെ നിർത്തിയതാ.
മറ്റേ ബാർപ്പിന് പൂയി ഇറക്കിയാൽ അതിൻ്റെ ബാക്കിൽ നിങ്ങളാ ഒന്നും ഓർമ്മയില്ല അല്ലേ?
നിങ്ങൾ പഴയ കാര്യങ്ങളൊന്ന് പറഞ്ഞു ഓർമ്മിപ്പിക്കല്ലേ.
ആ കാര്യം പറ. ആ എന്നാ ബാക്കി പറ.
ഇത് സത്യമായിട്ട് നായി കടിച്ചിട്ടാണ് കട്ടിന്റെ മേലയിൽ കൊണ്ടിട്ടത്.
ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. നമുക്ക് കുറച്ചും കൂടിയും ഇത് അവതരിപ്പിക്കാൻ പറ്റിയ കുറച്ചും കൂടിയും ഒരു ശക്തമായ കാരണങ്ങൾ വേണ്ടേ?
എന്ത് ഒറ്റപ്പെട്ട സംഭവം എന്നാ നിങ്ങൾ പറയുന്നത്?
ആ
ഇന്നലെ ഞാൻ കൃഷ്ണാട്ടിന്റെ വീട്ടിൽ ചായ കുടിക്കാൻ വേണ്ടി പോയി.
ആ ആ ആ കൃഷ്ണാട്ടം പുതിയ ആളെ വെച്ചിട്ടുണ്ടാവും.
കൃഷ്ണാട്ട ഒരു ചായനെ പറഞ്ഞുള്ളൂ, അപ്പൾക്ക് കടി കിട്ടി.
സാധാരണ ഉണ്ടല്ലോ ചായ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയും കടി കിട്ടാൻ വേണ്ടിയിട്ട്.
മെമ്പറെ ഒരു
ഇപ്പൊ പുതിയ ആളെ വെച്ച് പുതിയ ആളെ ഇപ്പൊ പുതിയ ആളെ വെച്ച് അതന്നെ സംഭവം.
എൻ്റെ മെമ്പർ കൃഷ്ണാട്ട ആളെ വെച്ചൊന്നല്ല, നായി വന്നിട്ട് എന്നെ ബാക്കിൽ നിന്ന് കടിച്ചതാ.
ഏ ഓ
ഞാൻ തിരിഞ്ഞു നോക്കുമ്പോണ്ട് ഒരു പറ്റം തെരുവട്ടികളെ കുടുംബസംഗമം.
ആഹാ, തെരുവ് പട്ടികളെ കുടുംബസംഗമത്തിന് നടുക്കുന്നിട്ട് ചായ ഓർഡർ ചെയ്താൽ പിന്നെ അവർ കടിക്കൂലടാ.
കടിച്ച് പറിക്കാത്ത ഭാഗ്യാണ്.
മെമ്പറെ അതെല്ലാം അടുക്കട്ട്, എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കും.
ആ
അത് മാത്രല്ല മെമ്പറെ, ഇപ്പൊ നായ്ക്കള് ഹോം ഡെലിവറിയും തുടങ്ങിയിട്ടുണ്ട്.
ഏ ആ ഹോം ഡെലിവറിയാ?
വീട്ടിൽ കയറിയിട്ടാണ് മനുഷ്യൻ കടിക്കുന്നത്.
പണി വീട്ടിൽ കയറിയിട്ടാണ്.
അപ്പൊ വീട്ടിൽ വന്നിട്ട് തരാൻ തുടങ്ങി.
പിന്നെ
ആ ശരി, കിട്ടുന്നില്ലെങ്കിൽ അങ്ങനെയാണല്ലേ.
മെമ്പർ എങ്ങനെയെങ്കിലും ഈ നായ്ക്കളെ കൊണ്ടുള്ള ശല്യം പിന്നെ ഒതുക്കി തരണം. അത് മാത്രല്ല, സരളനോട് നിങ്ങൾ കാര്യം പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഓളെ വീട്ടിൽ കൊ- കൊണ്ടാക്കി തരണം.
ആ
ഇന്നൊരു തീരുമാനം എടുക്കണം.
അല്ല, നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഇതിങ്ങനെ നിന്ന് സംസാരിക്കേണ്ട കാര്യമല്ല, കുലങ്കഷമായി ചർച്ച ചെയ്യേണ്ട കാര്യം. അത് നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ കോലായിലിരുന്ന് സംസാരിക്കാം.
എന്തായാലും മെമ്പറെ ഇ- ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
വരൂ.
നായ്ക്കളെ കൊണ്ട് വീ
തീരുമാനം തീരുമാനമായി.
ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം.
ആ പരിഹാരം ഉണ്ടാക്കി തരാം. അതാ ഇങ്ങോട്ട് വാ. ദാ നോക്കിയാട്ടെ, കണ്ടാ?
എല്ലാ മെമ്പർ ഇത് കടിക്കൂലേ?
ആ ഇല്ലടാ, കടിക്കൂല, ഫ്രഞ്ച് കിസ് അടിക്കൂ. ഞാനങ്ങോട്ട് അങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഈറ്റളെന്നെ പൊറോട്ട കീറുന്ന പോലെ വലിച്ചു കീറിയിട്ട് കടിച്ച് കീറൂ. ആ ഇതിൻ്റെ അമ്മച്ചി ഇല്ലാത്ത സമയത്ത് വേണം എനിക്ക് വീട്ടിൽ കയറാൻ വേണ്ടിയിട്ട്, മനസ്സിലായാ? നിങ്ങളെ വീട്ടിൽ നായി ഓരോന്ന് കടിച്ചു കൊണ്ടിരുന്ന് ആളെ കടിക്കുന്നല്ലേ.
ദൈവമേ,
ഈടെ നായി അറിയാത്ത പ്രസവിച്ചിന് ആറ് കുട്ടികളുണ്ടായി, ഇപ്പം നാലെണ്ണം ചത്ത്, ഇപ്പം രണ്ടെണ്ണം ബാക്കി. അമ്മച്ചി ഉണ്ടെങ്കിൽ എനിക്ക് വീട്ടിലേക്ക് കയറാൻ കഴിയില്ല. ഈറ്റളെ ശല്യം കാരണം ഞാൻ ഭാര്യേനെയും പിള്ളേരെയും വീട്ടിൽ കൊണ്ടാക്കിയത്, മനസ്സിലായാ? ഈൻ്റെ അമ്മച്ചി ഇല്ലാത്ത സമയത്ത് വേണം എനിക്ക് അകത്ത് കയറാൻ വേണ്ടിയിട്ട്. അവസ്ഥ അറിയാ നീ?
ഇങ്ങനെ ആയാലും എന്താ ചെയ്യാ മെമ്പറെ?
ഇങ്ങനെ ആയാലും എന്താ ചെയ്യാന്നാ? ആദ്യം വീട്ടിലെ പ്രശ്നം സോൾവ് ചെയ്തിട്ട് പോരെ വാർഡിലെ പ്രശ്നം സോൾവ് ചെയ്യല്, അല്ലേ?
അല്ല അപ്പം മെമ്പറെ, അന്റെ സരളേന്റെ കാര്യോ?
സാരളേൻ്റെ കാര്യമല്ലേ, നിന്റെ കൊരള ഞാൻ പൊളിക്കുവാടുന്ന്.